പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് വാർഷിക വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലുള്ള പഠന പിന്തുണാ പരിപാടി കരട് രേഖ തയ്യാറാക്കിയിരിക്കുകയാണ്. വാർഷിക പരീക്ഷയുടെ മൂല്യനിർണ്ണയത്തിന് ശേഷം തുടർ പഠന പരിപാടിയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ പദ്ധതിയുടെ കരട് രേഖ തയ്യാറാക്കിയിരിക്കുന്നത് കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിനു വേണ്ടി സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതി S C E R T കേരളമാണ്. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാം. വാർഷിക വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലുള്ള പഠന പിന്തുണാ പരിപാടി കുട്ടികളുടെ സമഗ്രമായ വികാസം ലക്ഷ്യമിട്ടാണ് നാം വിദ്യാലയങ്ങളിലെ പ്രവർത്തനങ്ങളും അവയുടെ വിലയിരുത്തലും വിഭാവനം ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ കാര്യങ്ങൾ ഫലപ്രദമായി എല്ലാ സ്കൂളുകളിലും നടക്കുന്നില്ല എന്ന വിമർശനമുണ്ട്. ക്ലാസ് മുറികൾക്കുള്ളിലും പുറത്തുമായി നടക്കുന്ന പഠന പ്രക്രിയയെ നിരന്തര വിലയിരുത്തലിന്റെയും ടേം വിലയിരുത്തലിന്റെയും ഭാഗമായി അടയാളപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇത് കാര്യക്ഷമമായി നടപ്പിലാക്കാൻ എല്ലാവർക്കും കഴിയണം. അതിന് എന്തൊക്കെ മുന്നൊരുക്കങ്ങൾ ആവശ്യമാണ്? ഇത് വിദ്യാലയ തലത്തിൽ നടപ്പിലാക്കുന്നതിന് അധ്യാപകരെ എങ്ങനെ ശാക്തീകരിക്കാം? വകുപ്പ് തലത്തിൽ മോണിറ്റർ ചെയ്യുന്നതിന് വിദ്യാഭ്യാസ ഓഫീസർമാർ അല്ലെങ്കിൽ ചുമതലയുള്ളവരെ എങ്ങനെ സജ്ജരാക്കും? ഇത്തരം കാര്യങ്ങൾ സൂക്ഷ്മതലത്തിൽ ആസൂത്രണം ചെയ്യേണ്ടതും അവധിക്കാലത്ത് തുടങ്ങി തുടരേണ്ടതുമാണ്. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ എത്തുന്ന വിദ്യാർത്ഥി നിരന്തര വിലയിരുത്തലിനു പുറമെ വിദ്യാഭ്യാസ വകുപ്പ് നേരിട്ട് നടത്തുന്ന മുപ്പത് പരീക്ഷകളെങ്കിലും എഴുതുന്നുണ്ട്. പാദ, അർദ്ധവാർഷിക, വാർഷിക പരീക്ഷകളെല്ലാം സംസ്ഥാന അടിസ്ഥാനത്തിൽ ചോദ്യപേപ്പറുകൾ തയ്യാറാക്കിയാണ് നടത്തുന്നത്. ഈ പ്രക്രിയയെ ഗൗരവത്തിലാണോ എല്ലാ സ്കൂൾ അധികാരികളും സമീപിക്കുന്നത് എന്നതും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇത്രയും പരീക്ഷകൾ എഴുതി പത്താം ക്ലാസ്സിലെത്തുന്ന എല്ലാ വിദ്യാർത്ഥികളും സ്വാഭാവികമായും നേടേണ്ട ശേഷികൾ കൈവരിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഇങ്ങോട്ടുള്ള ഓരോ ഘട്ടത്തിലും കുട്ടികൾ നേടേണ്ട ശേഷികളെ സംബന്ധിച്ച് അധ്യാപക സഹായിയിൽ കൃത്യമായി വിശദീകരിക്കുന്നുമുണ്ട്. കൂടാതെ വിലയിരുത്തൽ സംബന്ധിച്ച് അധ്യാപകർക്ക് പരിശീലനങ്ങൾ സംഘടിപ്പിക്കുന്നുമുണ്ട്. എന്നിട്ടും എല്ലാ കുട്ടികളും ഈ ശേഷികൾ നേടുന്നില്ല എന്നത് ഗൗരവമായി പരിഗണിക്കേണ്ട വിഷയമാണ്. കഴിഞ്ഞ രണ്ട് വർഷ കാലയളവിൽ ദേശീയ, സംസ്ഥാന തലങ്ങളിൽ നടത്തിയ വിവിധ പഠനങ്ങളുടെ ഫലങ്ങൾ മേൽ സൂചിപ്പിച്ച കാര്യങ്ങൾ ശരിവെക്കുന്നത് കൂടിയാണ്. ഗണിതം, ഭാഷ, സാമൂഹ്യശാസ്ത്രം തുടങ്ങി വിഷയങ്ങളിൽ കുട്ടികൾ പിന്നോട്ടു പോകുന്ന പഠനഫലങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്.
ഇതിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാലയങ്ങളിലെ വാർഷിക വിലയിരുത്തൽ ഗൗരവമായ അക്കാദമിക പ്രവർത്തനമായി വളർത്തേണ്ടതുണ്ട്. അതിനായി അധ്യാപകർ, രക്ഷിതാക്കൾ, ബി ആർ സികൾ, ഡയറ്റ്, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയ വിവിധ മേഖലകളിലെ വിദ്യാഭ്യാസ പ്രവർത്തകർ നിർബന്ധമായും കൂടുതൽ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രവർത്തിച്ചേ മതിയാകൂ. രാജ്യത്താകമാനം വിദ്യാഭ്യാസ അവകാശ നിയമം നടപ്പിലാക്കിയതിന്റെ ഭാഗമായി ഒന്നു മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കെല്ലാം സ്ഥാനക്കയറ്റം നൽകുന്ന രീതിയാണ് നിലവിലുള്ളത്. ഇത് വിശാലമായ അടിസ്ഥാനത്തിൽ കുട്ടികളെ വിദ്യാഭ്യാസാവകാശ സംരക്ഷണത്തിനു വേണ്ടി തയ്യാറാക്കപ്പെട്ട നിയമത്തിലെ ഒരു വകുപ്പാണ്. കുട്ടി ഓരോ ഘട്ടത്തിലും നേടേണ്ട ശേഷികളെ ഉറപ്പാക്കുന്നതിൽ ഈ വകുപ്പ് ഒരിക്കലും തടസ്സമായി നിൽക്കരുത് എന്നതുകൂടി പരിഗണിച്ച് കേന്ദ്ര സർക്കാർ തന്നെ ഭേദഗതി ചെയ്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും ചെയ്തു. പക്ഷേ ഈ ഭേദഗതി നടപ്പിലാക്കി കുട്ടികളെ തോൽപ്പിക്കുന്നത് ഒട്ടും അഭികാമ്യമല്ല എന്ന നിലപാടാണ് സംസ്ഥാനം സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനർത്ഥം സമ്പൂർണ്ണ സ്ഥാനക്കയറ്റം, ഓൾ പ്രൊമോഷൻ എന്ന വാതിലിലൂടെ എല്ലാവരും അതാത് ക്ലാസ്സിൽ നേടേണ്ട ശേഷികൾ നേടാതെ പോകണമെന്നല്ല. ഇവിടെയാണ് അധ്യാപകർ കൂടുതൽ കാര്യക്ഷമമായി ഇടപെടേണ്ടി വരുന്നത്. സ്ഥാനക്കയറ്റം ലഭിക്കുന്നവർ അതിനർഹരാകുന്ന നിലയിൽ അവരുടെ പഠന നിലവാരം ഉറപ്പുവരുത്തുക എന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതുണ്ട്. വിലയിരുത്തലിന്റെ ഭാഗമായി നിശ്ചിത പഠന ലക്ഷ്യങ്ങൾ കൈവരിക്കാതെ തൊട്ടടുത്ത ക്ലാസ്സിൽ എത്തുന്ന കുട്ടികൾക്ക് പ്രസ്തുത ക്ലാസ്സിൽ പഠനം ബുദ്ധിമുട്ടാവുകയും കൂടുതൽ പഠന വിടവ് ഉണ്ടാവുകയും ചെയ്യും. ഇത് പരിഹരിക്കുന്നതിനുള്ള ഒരു മാർഗം വാർഷിക പരീക്ഷയുടെ സ്കോർ വിശകലനം നടത്തി പഠന പിന്തുണ ആവശ്യമുള്ളവർക്ക് ഡി ഇ ഗ്രേഡ് ലഭിച്ച കുട്ടികൾ പരിഹാര ബോധപ്രവർത്തനങ്ങൾ നടത്തുക എന്നതാണ് അധ്യാപകർക്ക് അടിയന്തരമായി ഏറ്റെടുക്കാവുന്ന പ്രവർത്തനം. ഒരു അധ്യയന വർഷത്തിൽ വിവിധ വിഷയങ്ങളിൽ നേടേണ്ട പഠന നേട്ടങ്ങൾ ആർജിക്കാതെ തൊട്ടടുത്ത ക്ലാസ്സിലേക്ക് പ്രവേശനം ലഭിക്കുന്നത് പ്രസ്തുത ക്ലാസ്സിലെ പഠനത്തിന് വിലങ്ങുതടിയാകും. ഈ സാഹചര്യത്തിൽ അതത് ക്ലാസ്സിലെ പഠന നേട്ടം കൃത്യമായി നേടിയെന്ന് ഉറപ്പുവരുത്തുകയും തുടർ പഠനം സുഗമമാക്കുകയും ചെയ്യുക എന്നത് ഓരോ വിദ്യാലയവും ഓരോ അധ്യാപകരും ഏറ്റെടുക്കണം. കുട്ടികൾക്ക് ലഭിച്ച സ്കോറിന്റെ അടിസ്ഥാനത്തിൽ ഡി ഇ ഗ്രേഡ് ലഭിച്ച കുട്ടികൾക്ക് സവിശേഷ പിന്തുണ നൽകുക എന്നതാണ് ഈ പരിപാടിയുടെ ഉദ്ദേശം. വിവിധ കാരണങ്ങളാൽ പഠന നേട്ടങ്ങൾ ആർജിക്കാത്ത കുട്ടികൾക്ക് കൈത്താങ്ങ് നൽകുകയും പഠന വേഗത കുറഞ്ഞ കുട്ടികൾക്ക് കൂടുതൽ സമയം ലഭ്യമാക്കുകയും ചെയ്ത് ആർജിക്കേണ്ട ശേഷികളിലേക്ക് കുട്ടിയെ എത്തിക്കാൻ വിദ്യാലയവും സമൂഹവും അധ്യാപകരുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് നടത്തുന്ന ശ്രമങ്ങളാണ് ഈ പരിപാടിയുടെ കാതൽ.
പ്രസ്തുത പഠിതാക്കൾക്ക് സവിശേഷ പിന്തുണ ഉറപ്പാക്കുന്നതിലൂടെ നിരന്തരം ഉത്തരവാദിത്വപൂർണമായ ഇടപെടൽ ലഭിക്കുകയും ചെയ്യും. ഇതുവഴി വിവിധ വിഷയങ്ങളിലെ പഠന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് എളുപ്പമാവുകയും ചെയ്യും. ഈ പരിപാടിയിലൂടെ പിന്തുണ ആവശ്യമുള്ള എല്ലാ വിദ്യാർത്ഥികളും പഠന നേട്ടങ്ങൾ ആർജിച്ച് ജൂൺ മാസത്തിൽ തൊട്ടടുത്ത ക്ലാസ്സിലേക്ക് പ്രവേശനം നേടേണ്ടതുണ്ട്. ഇത്രയുമാണ് വാർഷിക വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലുള്ള പഠന പിന്തുണ പരിപാടിയുടെ ആമുഖമായി പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ പ്രവർത്തന പദ്ധതി രേഖ എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നോക്കാം. പ്രാഥമിക ഘട്ടം, പഠനനില നിർണയം. വാർഷിക പരീക്ഷയിൽ ലഭിച്ച ഗ്രേഡിന്റെ അടിസ്ഥാനത്തിൽ ഓരോ വിഷയത്തിലും പഠന പിന്തുണ ആവശ്യമുള്ള കുട്ടികളെ കണ്ടെത്തി ക്ലാസ് ടീച്ചർ ലിസ്റ്റ് ചെയ്യുന്നു. ഒന്ന് മുതൽ എട്ട് വരെയുള്ള ക്ലാസുകളിൽ ഇ ഗ്രേഡും ഒൻപതാം ക്ലാസ്സിൽ ഡി ഇ ഗ്രേഡുകളും നേടിയ കുട്ടികളെയാണ് പരിഗണിക്കേണ്ടത്. ലിസ്റ്റിൽ ഉൾപ്പെട്ട കുട്ടികളുടെ ഓരോ വിഷയത്തിലുമുള്ള കഴിവുകളും പരിമിതികളും കണ്ടെത്തി ഒരു കുറിപ്പ് ക്ലാസ് അധ്യാപകർ തയ്യാറാക്കുന്നു. പ്രധാന പഠനമേഖല പ്രശ്നങ്ങൾ ഏതെല്ലാമെന്ന് കണ്ടെത്തി രേഖപ്പെടുത്തുന്നു. അതിനായി ഇപ്പോൾ നടക്കുന്ന പരീക്ഷയുടെ ഉത്തരക്കടലാസുകൾ പ്രയോജനപ്പെടുത്തണം. അവയുടെ വിശകലനം കുട്ടിയുടെ പഠനനില മനസ്സിലാക്കാൻ സഹായകമാകും. ആസൂത്രണ നിർവഹണ ഘട്ടം, വിദ്യാലയതല പ്രവർത്തനങ്ങൾ. പ്രഥമ അധ്യാപകന്റെ നേതൃത്വത്തിൽ എസ് ആർ ജിയിൽ കുട്ടികൾക്ക് പ്രയാസം നേരിടുന്ന മേഖലകൾ ചർച്ച ചെയ്യുകയും ഓരോ ക്ലാസ്സിലെയും കുട്ടികളുടെ പഠന പ്രയാസങ്ങളെ പൊതുവായി ക്രോഡീകരിക്കുകയും ചെയ്യുന്നു. അധ്യാപകർക്ക് ചുമതലാ വിഭജനം നടത്തണം. പഠന പിന്തുണ ആവശ്യമുള്ള കുട്ടികളുടെ മെന്റർമാരാകണം ഓരോ അധ്യാപകരും. പഠന പിന്തുണ ആവശ്യമുള്ള കുട്ടികളുടെ വീടുകൾ അധ്യാപകർ നേരിട്ട് സന്ദർശിക്കണം. വിദ്യാലയത്തിലെ ഒരു അധ്യാപകന് അല്ലെങ്കിൽ അധ്യാപികയ്ക്ക് പദ്ധതിയുടെ ചുമതല നൽകണം. കണ്ടെത്തിയ പഠന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ പ്രവർത്തന പദ്ധതി സ്കൂൾ തലത്തിൽ തയ്യാറാക്കേണ്ടതാണ്. ഏപ്രിൽ മാസത്തിൽ തന്നെ നടത്തുന്ന സ്കൂൾ തല വിശകലനത്തിന് ശേഷം ഓരോ കുട്ടിക്കും വ്യക്തിഗതമായി തന്നെ പാഠഭാഗങ്ങൾ നിർദ്ദേശിക്കുകയും അവയുടെ പുരോഗതി കുട്ടിക്ക് പഠന നേട്ടങ്ങൾ ആർജിക്കാൻ സാധിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുകയും വേണം. പഠന പിന്തുണ ആവശ്യമുള്ള കുട്ടികൾക്ക് നൽകേണ്ട പ്രവർത്തനങ്ങൾ, പ്രവർത്തന പദ്ധതി ഓരോ വിഷയത്തിലും അധ്യാപകർ കണ്ടെത്തി നിർദ്ദേശിക്കണം. നിലവിലുള്ള പാഠഭാഗം മുഴുവനായി ഉപയോഗിക്കാതെ ആവശ്യമുള്ളവ പ്രത്യേകമായി കണ്ടെത്തുകയും നിർദ്ദേശിക്കുകയും വേണം. ഏപ്രിൽ മാസം രക്ഷിതാക്കളുമായി ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യണം. ഒന്നാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെ ഇത്തരത്തിൽ ഓരോ വിഷയത്തിലും ആവശ്യമായ പാഠഭാഗങ്ങൾ നേരത്തെ കണ്ടെത്തി രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും യോഗത്തിൽ ഓൺലൈൻ അല്ലെങ്കിൽ ഓഫ്ലൈനായി കൃത്യമായ വിവരണം നൽകണം. ഏപ്രിൽ മാസത്തിൽ നടക്കണം. ഓരോ കുട്ടിയും ഒരു യൂണിറ്റ് എന്ന കാഴ്ചപ്പാടിൽ വ്യക്തിഗത മാസ്റ്റർ പ്ലാൻ ഊന്നിയായിരിക്കണം പ്രവർത്തനങ്ങൾ നൽകേണ്ടത്.
ഓരോ കുട്ടിയുടെയും വ്യക്തിഗതമായ പ്ലാനുകൾ രക്ഷിതാവുമായി നടക്കുന്ന ചർച്ചയിൽ വിശദീകരിക്കുകയും ബോധ്യപ്പെടുത്തുകയും വേണം. ഗുണാത്മക നിർദ്ദേശങ്ങളിലൂടെ രക്ഷിതാവിന്റെ പിന്തുണ ഉറപ്പുവരുത്തുകയും ചെയ്യണം. തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും പ്രവർത്തന പദ്ധതി വിശദീകരിക്കുകയും ചെയ്യണം. ഏപ്രിൽ മാസം തന്നെ പഠന പിന്തുണാ പ്രവർത്തനങ്ങൾ ആരംഭിക്കണം. ഒന്നാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പ്രസ്തുത പ്രവർത്തനങ്ങൾ നൽകേണ്ടതാണ്. പ്രവർത്തനങ്ങൾ തയ്യാറാക്കുമ്പോൾ ക്ലാസ്സിലെ കുട്ടികളുടെ പഠന വേഗതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ശ്രദ്ധക്കുറവ്, ഭിന്നശേഷിയുള്ള കുട്ടികളുടെ പ്രശ്നങ്ങൾ, കുട്ടിയെ പഠനത്തിൽ നിന്നും അകറ്റുന്ന സാമൂഹ്യവും വൈകാരികവുമായ ഘടകങ്ങൾ എന്നിവ ചർച്ച ചെയ്യണം. ഇതിനായി ബി ആർ സിയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിന്റെ സ്കൂൾ കൗൺസിലറുടെ സഹായം തേടാവുന്നതാണ്. പഠന പിന്തുണയ്ക്കായുള്ള പ്രത്യേക പ്രവർത്തന പാക്കേജ് രൂപപ്പെടുത്തുമ്പോൾ S C E R T മൂന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകൾക്കായി തയ്യാറാക്കിയ പഠനത്തിനായി പാതയൊരുക്കാം മുന്നേറാം എന്ന പഠന സാമഗ്രിയും സമഗ്ര ശിക്ഷയുടെ മലയാളത്തിളക്കം, ഹലോ ഇംഗ്ലീഷ്, സുരീലി ഹിന്ദി, ഉല്ലാസഗണിതം, ഗണിത വിജയം എന്നീ മൊഡ്യൂളുകളും പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ആഴ്ചയിൽ ഒരു ദിവസം എന്ന രീതിയിൽ കുട്ടികൾക്ക് വിദ്യാലയത്തിലോ സമൂഹത്തിലെ പൊതു ഇടങ്ങളിലോ വായനശാല, അംഗനവാടി, സാമൂഹ്യ പഠനമുറി വച്ച് പഠന പിന്തുണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതാണ്. വീട്ടുമുറ്റത്തെ വിദ്യാലയം എന്ന രീതിയിൽ സാധിക്കുന്നിടത്ത് അംഗനവാടി, വായനശാല, സാമൂഹ്യ പഠനമുറി തുടങ്ങിയ സ്ഥലങ്ങളിൽ അധ്യാപകർക്ക് കുട്ടികളെ ക്ലസ്റ്റർ ചെയ്ത് ക്ലാസുകൾ നടത്താവുന്നതാണ്. വീടിനടുത്തുള്ള അക്കാദമിക പിന്തുണ നൽകാൻ കെൽപ്പുള്ള കുട്ടികളുടെ സഹായം ആവശ്യമെങ്കിൽ ഉറപ്പുവരുത്താവുന്നതാണ്. മാത്രമല്ല, സ്കൂളിൽ നിന്ന് വിരമിച്ച അധ്യാപകരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും സേവനവും ഇക്കാര്യത്തിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഗൃഹാങ്കണ വിദ്യാലയത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കുട്ടികളുടെ ഭവന സന്ദർശനം ഉറപ്പുവരുത്തണം. അയൽപക്ക കൂട്ടായ്മകളുടെയും വാർഡ് സമിതികളുടെയും സഹകരണത്തോടെ ഒരു പ്രദേശത്തെ മുഴുവൻ കുട്ടികൾക്കും വേണ്ടി അധ്യാപകർ അങ്ങോട്ട് പോയി ഒരാഴ്ചത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്താവുന്നതാണ്. കുട്ടികൾക്ക് ആസ്വാദ്യകരമാകുന്ന ആകർഷകമായ പഠനതന്ത്രങ്ങൾ ഈ വേളയിൽ ഉപയോഗപ്പെടുത്തണം. അടിസ്ഥാന പഠന നേട്ടങ്ങൾ കൈവരിക്കുന്നതിനുതകുന്ന പ്രവർത്തനങ്ങളാണ് ഈ ഘട്ടത്തിൽ ആവശ്യം. ക്ലാസുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഒരാഴ്ച സമയം നിർദ്ദേശിക്കണം. ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കുട്ടി ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ രക്ഷിതാക്കളെ ഫോണിൽ ബന്ധപ്പെടുകയും കുട്ടിയുമായി സംസാരിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ഓരോ ആഴ്ചയിലും കുട്ടിയിൽ ഉണ്ടാവുന്ന പഠന വ്യത്യാസം കൃത്യമായി നിരീക്ഷിക്കേണ്ടതും ക്ലാസ് ടീച്ചറുടെ നോട്ട്ബുക്കിൽ രേഖപ്പെടുത്തേണ്ടതുമാണ്. ഓരോ ആഴ്ചയിലും രേഖപ്പെടുത്തുമ്പോൾ തൊട്ടു മുൻപേയുള്ള ആഴ്ചയിൽ നിന്ന് എത്രത്തോളം ഓരോ പഠന നേട്ടത്തിലും കുട്ടി മുന്നോട്ടു പോയി എന്ന് കണ്ടെത്തുകയും അതിനനുസരിച്ച് ഗുണാത്മക നിരീക്ഷണങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ നൽകുകയും വേണം.
മതിയായ പഠന പുരോഗതി കാണിക്കാത്ത കുട്ടികളെ സംബന്ധിച്ച് ക്രിയാഗവേഷണ താൽപ്പര്യത്തോടെ അധ്യാപകർ ഇടപെടുകയും കാരണങ്ങൾ കണ്ടെത്തി എസ് ആർ ജിയിൽ ചർച്ച ചെയ്ത് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും വേണം. പദ്ധതിയുടെ ഡിജിറ്റൽ ഡോക്യുമെന്റേഷനും റിപ്പോർട്ടും തയ്യാറാക്കണം. ഇനി വിലയിരുത്തൽ ഘട്ടം എങ്ങനെയാണെന്ന് നോക്കാം. വിദ്യാലയതല വിലയിരുത്തൽ. പഠന പിന്തുണാ പ്രവർത്തനങ്ങൾക്ക് ശേഷം പ്രതീക്ഷിത പഠന നേട്ടങ്ങൾ പഠിതാവ് ആർജിച്ചോ എന്നറിയുന്നതിനു വേണ്ട വിലയിരുത്തൽ പ്രവർത്തനങ്ങൾ നൽകേണ്ടതാണ്. കുട്ടിയുടെ പഠന പുരോഗതിയുമായി ബന്ധപ്പെട്ട ഒരു ലഘുക്കുറിപ്പ് ക്ലാസ് അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ തയ്യാറാക്കണം. ഏപ്രിൽ മെയ് മാസത്തിൽ ഈ പ്രവർത്തനങ്ങളുടെ പുരോഗതി പ്രധാന അധ്യാപകൻ അല്ലെങ്കിൽ പ്രധാന അധ്യാപിക നിരീക്ഷിക്കുകയും തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ കുട്ടികളും പഠന നേട്ടങ്ങളിലേക്ക് എത്തിയെന്ന് ഉറപ്പാക്കേണ്ടതുമാണ്. മെയ് അവസാന വാരത്തിൽ വാർഷിക പരീക്ഷാ മാതൃകയിൽ കുട്ടികളെ വിലയിരുത്തി പഠന പുരോഗതി മനസ്സിലാക്കി തുടർ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യണം. കുട്ടികളുടെ പഠന പുരോഗതിയുടെ നേർക്കാഴ്ചകൾ രക്ഷിതാക്കളുടെ മുന്നിൽ അവതരിപ്പിക്കുകയും കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അഭിപ്രായം വിശകലനം ചെയ്ത് സ്കൂൾ തല പ്രവർത്തന പദ്ധതിയുടെ വിലയിരുത്തൽ കുറിപ്പുകൾ എസ് ആർ ജിയിൽ അവതരിപ്പിക്കേണ്ടതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തന രേഖ നമുക്കൊന്ന് പരിശോധിക്കാം. മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. പ്രാഥമിക ഘട്ടം, ആസൂത്രണ നിർവഹണ ഘട്ടം, വിലയിരുത്തൽ ഘട്ടം. ഇതിലെ അക്കാദമിക പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. വാർഷിക പരീക്ഷയുടെ മൂല്യനിർണ്ണയം നടത്തണം. ചുമതല അധ്യാപകർ, എച്ച് എം. മൂല്യനിർണയ ഉത്തരപേപ്പറുകളുടെ സൂക്ഷിക്കൽ ചുമതല എച്ച് എമ്മിനാണ്. പിന്തുണ വേണ്ട വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് തയ്യാറാക്കി അതത് അധ്യാപകർ സമർപ്പിക്കണം. ചുമതല എച്ച് എം. മോണിറ്ററിംഗ് നടത്തുക. എൽ പി യു പി വിഭാഗങ്ങളിൽ A E O, B P C, high school വിഭാഗത്തിൽ D E O, DIET faculty, D P C. ആസൂത്രണ നിർവഹണ ഘട്ടം. പഠന പിന്തുണ വേണ്ട കുട്ടികളുടെ ഭവന സന്ദർശനം അധ്യാപകർ ചെയ്യണം. പഠന പിന്തുണ ക്ലാസുകൾ നൽകൽ അധ്യാപകരും എച്ച് എമ്മും. തുടർ മൂല്യനിർണ്ണയം H M. Monitoring committee L P U P വിഭാഗത്തിൽ A E O, B P C, H S വിഭാഗത്തിൽ D E O, DIET faculty, D P C. വിലയിരുത്തൽ ഘട്ടം. മൂന്നാം ഘട്ടം വിലയിരുത്തൽ. ഓരോ ആഴ്ചയിലും സ്കൂൾ തല യോഗം, ഉപജില്ലാതല വിലയിരുത്തൽ യോഗം, ജില്ലാതല വിലയിരുത്തൽ യോഗം, സംസ്ഥാനതല വിലയിരുത്തൽ. ഇതിൽ ഓരോ ആഴ്ചയിലും സ്കൂൾ തല യോഗം നടത്തേണ്ടത് എച്ച് എം ആണ്. ഉപജില്ലാതല വിലയിരുത്തൽ യോഗം നടത്തേണ്ടത് ഡി ഇ ഒ, ജില്ലാതല വിലയിരുത്തൽ യോഗം നടത്തേണ്ടത് ഡി ഡി ഇ, സംസ്ഥാനതല വിലയിരുത്തൽ നടത്തേണ്ടത് A D P I academic. L P U P വിഭാഗത്തിൽ ഇതിന്റെ മോണിറ്ററിംഗ് നടത്തേണ്ടത് സ്കൂൾ തലത്തിലെ യോഗം A E O, B P C, ഉപജില്ലാതലത്തിൽ ഡി ഇ ഒ, ജില്ലാതലത്തിൽ ഡി ജി ഇ, സംസ്ഥാനതലത്തിൽ D G E, S C R T, S S K. High school വിഭാഗത്തിൽ ഓരോ ആഴ്ചയിലെയും സ്കൂൾ തല യോഗത്തിന് മോണിറ്ററിംഗ് നടത്തുക D E O, DIET faculty, D P C. ഉപജില്ലാതല വിലയിരുത്തൽ നടത്തുക ഡി ഡി ഇ, ജില്ലാതലം ഡി ജി ഇ, സംസ്ഥാനതല വിലയിരുത്തൽ പൊതുവായാണ് D G E, S C R T, S S K. ഇത്രയുമാണ് വാർഷിക വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലുള്ള പഠന പിന്തുണ പരിപാടിയുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയിരിക്കുന്ന കരട് രേഖയിൽ പറഞ്ഞിട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് സ്റ്റേ ട്യൂൺഡ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.